ഔഷധീ സമ്പൽ സമൃദ്ധീകരം ഭുവി. വർഷകാലം വന്നു വിദ്യുത്തുകൾ പൊങ്ങി അവ്യക്തമായിരിക്കും പരബ്രഹ്മണി സുവ്യക്തമാം ത്രിഗുണങ്ങളതുപോലെ നിർമ്മലാത്മാ സഗുണച്ഛായ പോലെയും കർമ്മജാലേന്ദ്രജാലാദികൾ പോലെയും കാർമേഘമാലകൾ ഉത്ഭവിച്ചങ്ങനെ നിർമ്മല ആകാശേ പരന്നു ചമഞ്ഞിതു. സൂര്യേന്ദുതാരക ശോഭകൾ മന്നിച്ചു ക്രൂരമാ വായുവും വീതു മേൽക്കുമേ. പ്രാണഭയം വരുമാറ് അങ്ങിടികളും കാണായി ഘോരമായുള്ള വർഷങ്ങളും കാഠിന്യമേയായി കിടന്നൂരു മേദിനി കാഠിന്യമെന്നിയേ ചെളിയായി ചമഞ്ഞിതു. സസ്യസമ്പൂർണയായി വന്നു ദരിദ്രിയും മത്സ്യങ്ങൾ ശക്തി വർദ്ധിച്ചു ഉളച്ചതു വൃക്ഷലതാദികളൊക്കെ തളിർത്തു. തൽക്ഷണം കർഷകന്മാർ ഏറെ മോദിച്ചു. കാമ്യതപസികൾ തൽഫലം സിദ്ധിച്ച് സൗമ്യമാവണ്ണം തെളിഞ്ഞിത് അജരങ്ങൾ. പാപപാഷാണ്ഡികളാലേ കലിയുഗേ ശോഭിക്കയില്ല വേദങ്ങൾ അതുപോലെ മൗനം കലർന്നു കിടന്ന മണ്ടൂകങ്ങൾ ആനന്ദമോടെ ഘോഷങ്ങൾ തുടങ്ങിനാൻ. അന്തണർ മൗനകർമ്മങ്ങൾ കഴിച്ച് അതിസാന്താർമുത വാർത്ത ഘോഷിപ്പതുപോലെ. ഏ ഏ.